VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാലയ സംരക്ഷണ സമിതി ശാക്തീകരണ സംഗമം സ്കൂളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് ഉദ്ഘാടനം ചെയ്തു.
ക്ലാസിന്റെ CPTA ഉണ്ടാവും. അതിന് പുറമെ അഞ്ചാം ക്ലാസിന്റെ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് ഈ സ്കൂൾ പ്രൊട്ടക്ഷനുമായി അതിലെ മുഴുവൻ രക്ഷിതാക്കളും വരത്തക്ക രീതിയിൽ അതിനൊരു ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് അങ്ങനെ.
സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും പരിപൂർണ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സമിതിയാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. 3500-ലധികം കുട്ടികൾ പഠനം നടത്തുന്ന പൊതുവിദ്യാലയത്തിന്റെ കെട്ടിടങ്ങളുടെയും വസ്തുവകകളുടെയും സംരക്ഷണം, വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ ലഘൂകരണം, സ്കൂളിന്റെ പൊതുവായ അച്ചടക്കം ഉറപ്പുവരുത്തൽ, റാഗിംഗ് നിരോധനം, ക്യാമ്പസിലെ മൊബൈൽ ഫോണിന്റെയും വാഹനങ്ങളുടെയും ദുരുപയോഗം അവസാനിപ്പിക്കൽ, ലഹരി വ്യാപനം തടയൽ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനം തുടങ്ങി വിവിധ മേഖലകളിൽ ഫലപ്രദമായി ഇടപെട്ട് വിദ്യാലയത്തിന്റെ സുഗമമായ പ്രവർത്തനം ഉറപ്പുവരുത്തുക എന്നതാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചുവരുന്ന ആക്രമണോത്സുക സ്വഭാവം രക്ഷിതാക്കളുടെ സഹകരണത്തിലൂടെ അവസാനിപ്പിച്ച് സൗഹൃദാന്തരീക്ഷം ഉറപ്പുവരുത്താൻ മാതൃകാപരമായ നടപടികളെടുക്കുവാൻ യോഗം തീരുമാനിച്ചു. പൊതുമുതൽ ഫലപ്രദമായി സംരക്ഷിക്കുവാനും വിദ്യാർത്ഥികളുടെ കായിക പരിശീലനത്തിനും മറ്റ് പ്രവർത്തനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ സ്കൂൾ ഗ്രൗണ്ടിന്റെ ലഭ്യത ഉറപ്പുവരുത്തുവാനും ലഹരി വ്യാപനവും ചൂഷണവും തടയാൻ സമീപവാസികളെ കൂടി ഉൾപ്പെടുത്തി SPG വിപുലപ്പെടുത്തി ശാക്തീകരിക്കുവാനും യോഗം തീരുമാനിച്ചു. PTA president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് police station house officer C Prakash മുഖ്യ പ്രഭാഷണം നടത്തി. SMC chairman A T Ummer master, principal K P Soumini, head master Kishore, PTA vice president Ashraf Pilakkal, SMC vice chairman P Zakir, SPG അംഗങ്ങളായ P Narayanan, T C Zubair, V P Shibu, Mukhtar Nihasim, V P Bushra, staff സെക്രട്ടറിമാരായ ടി എസ് ഡാനിഷ്, ദിൽഷാദ് ബാബു, അധ്യാപകരായ E M Unnikrishnan, V Rajesh, Sumod S Pillai, M V Ajesh, T Afsal, Junais K P, P Bhagyajith, Mridula, Shihab എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.